ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കേരള ഗവൺമെന്റ് കീഴിൽ ക്ഷയരോഗികൾക്ക് ഒരു സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ എന്ന രീതിയിൽ വില്ലേജ് വില്ലേജ് വഴി നൽകുന്ന ഒരു സാമ്പത്തിക ധനസഹായത്തിന് എങ്ങനെയാണ് അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് village dot Kerala dot G O V dot I N എന്നുള്ള വെബ്സൈറ്റിലോട്ട് വന്ന ശേഷം social security pension login click ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ ആദ്യമായിട്ട് അപേക്ഷ കൊടുക്കുന്ന വ്യക്തികൾ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുക. പേര്, മൊബൈൽ നമ്പർ കൊടുത്ത് I am not robot ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. രജിസ്റ്റർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ മൊബൈലിലോട്ട് ഒരു ഒ ടി പി പോകും. ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്ത് ഒരു പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുത്ത ശേഷം ആ ഒരു മൊബൈൽ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് നമ്മൾ ഇതിലേക്ക് ലോഗിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മൾ ലോഗിൻ ചെയ്യാനുള്ള പേജിൽ വന്ന ശേഷം ഇവിടെ user I D password enter ചെയ്ത് കൊടുത്ത് സൈൻ ഇൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നമുക്ക് ഇതിന്റെ ഡാഷ്ബോർഡിലോട്ട് നമ്മൾ വന്നിട്ടുണ്ടാവും. ഇവിടെ ക്ഷയരോഗികൾക്കുള്ള പെൻഷൻ പദ്ധതി എന്നുള്ള ഓപ്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനകത്ത് അപ്ലൈ now എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ പ്രൊഫൈലിൽ കൊടുത്തിരിക്കുന്ന പേര് ഇവിടെ വന്നിട്ടുണ്ടാവും. ഇൻ കേസ് ആ പേരല്ല വേണ്ടതെന്നുണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം എന്തൊക്കെ ഡീറ്റെയിലുകളാണ് പൂരിപ്പിക്കേണ്ടത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കൃത്യമായിട്ട് പൂരിപ്പിക്കേണ്ടത് എന്നുള്ളത്. അതിനായിട്ട് ആദ്യം തന്നെ അപേക്ഷകന്റെ പേര് ടൈപ്പ് ചെയ്യുക. ജനന തീയതി എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വീട്ടുപേര് അല്ലെങ്കിൽ വീട്ടു നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വീട്ടുപേര് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്ട്രീറ്റ് എന്നുള്ള ഭാഗത്ത് ഏരിയ സെലക്ട് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു ഏരിയയുടെ അഡ്രസ് ഏതാണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. ലാൻഡ്മാർക്ക് കൊടുക്കുക. സിറ്റി കൊടുക്കുക. പിൻകോഡ് കൊടുക്കുക. പോസ്റ്റ് ഓഫീസിന്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപേക്ഷകനെ വിളിച്ചാൽ കിട്ടുന്ന മൊബൈൽ നമ്പർ കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അച്ഛന്റെ അല്ലെങ്കിൽ അമ്മയുടെ അല്ലെങ്കിൽ ഭർത്താവിന്റെ ആരെങ്കിലും ഒരാളുടെ പേര് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജില്ല സെലക്ട് ചെയ്യുക. താലൂക്ക് സെലക്ട് ചെയ്യുക. വില്ലേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റേഷൻ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന്റെ റേഷൻ കാർഡിന്റെ പകർപ്പ് ഇതിലേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് എം ബി വരെയുള്ള ഫയലുകൾ നമുക്ക് ഇതിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കും. പി ഡി എഫ് ഫോർമാറ്റ് ആയിരിക്കണം. ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത് റേഷൻ കാർഡിന്റെ ഫ്രണ്ട് പേജ്, അതായത് ഫോട്ടോ ഉൾപ്പെടുന്ന ഉടമയുടെ ഫോട്ടോയും റേഷൻ കാർഡ് നമ്പറൊക്കെ ഉൾപ്പെടുന്ന പേജും അതുപോലെ തന്നെ മെമ്പേഴ്സിന്റെ ഡീറ്റെയിൽ ഉൾപ്പെടുന്ന പേജും നമ്മൾ കൊള്ളിച്ചിരിക്കണം. ആ ഒരു ഫയൽ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അടുത്ത കോളത്തിൽ ആധാർ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആധാർ കാർഡിന്റെ പകർപ്പ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആറ് മാസത്തിനുള്ളിൽ ലഭ്യമായിട്ടുള്ള ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. മെഡിക്കൽ സർട്ടിഫിക്കറ്റിലെ തീയതി എത്രയാണെന്നുള്ളത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നോക്കി അത് കൃത്യമായിട്ട് നോക്കിയതിനു ശേഷം എന്റർ ചെയ്ത് കൊടുക്കുക. വില്ലേജ് ഓഫീസർ അനുവദിച്ചു തന്നിരിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അടുത്ത കോളം എന്നുള്ളത് താമസിക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ account number, I F S C code, ബാങ്കിന്റെ പേര്, ഇത്രയും കാര്യങ്ങൾ എന്റർ ചെയ്ത് കൊടുത്ത് ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ് കൂടി നമ്മൾ പി ഡി എഫ് ഫോർമാറ്റിൽ സ്കാൻ ചെയ്ത് അത്യാവശ്യം നല്ല ക്ലിയറിൽ തന്നെ നിങ്ങൾ സ്കാൻ ചെയ്യുക. കാരണം പരമാവധി ഒരു എം ബി വരെയൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അത് സ്കാൻ ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് പ്രതിജ്ഞയാണ്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്ത ഓപ്ഷനുകൾ യെസ് ഓർ നോ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു അപേക്ഷിക്കുന്ന ആൾക്ക് ആരൊക്കെ ഉണ്ട് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ്. അച്ഛൻ, അമ്മ, ഭർത്താവ്, ഭാര്യ, മകൻ, മകൾ, ആരുമില്ല, അങ്ങനെ ഓപ്ഷനുകളുണ്ട്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. കേരളീയനാണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. മറ്റൊരു ധനസഹായം ലഭിക്കുന്നില്ല എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ചികിത്സയിലാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ശരിയാണ് എന്നുള്ളതിന് അതേ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എഗ്രി ബോക്സ് ക്ലിക്ക് ചെയ്ത് I agree ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ലഭിക്കും. ആ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു ഫയല് വില്ലേജിലോട്ട് ഫോർവേഡ് ചെയ്ത് കൊടുക്കും. ഈ ഒരു രീതിയിലാണ് ക്ഷയരോഗികൾക്കുള്ള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷനായിട്ട് നമ്മൾ വില്ലേജിലേക്ക് അപേക്ഷ ഫോർവേഡ് ചെയ്യുന്നത്.